നമസ്കാരം. തിരുവനന്തപുരം venjaramoodu കൂട്ടക്കൊലയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി അരും കൊലകൾ നടത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആറ് മണിക്കൂറിനുള്ളിൽ അഞ്ച് കൊലപാതകങ്ങൾ ഇയാൾ നടത്തി. ഇത്ര സമയത്തിനുള്ളിൽ ഇത്രയും കൊലപാതകങ്ങൾ നടത്തണമെന്ന് കൊലപാതകിക്ക് മോട്ടീവ് ഉണ്ടായിരുന്നതായാണ് പോലീസും പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ഉമ്മയെയാണ് പ്രതി അഫാൻ ആദ്യം ആക്രമിച്ചത്. രാവിലെ പത്ത് മണിയോടെയായിരുന്നു ആദ്യ ആക്രമണം. ഉമ്മയോട് അഫാൻ പണം ആവശ്യപ്പെട്ടു. പണം നൽകാത്തതിനാൽ ആക്രമിച്ചു. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് മുത്തശ്ശി സൽമ ബീവിയെ ആക്രമിച്ചു. സ്വർണവുമായി venjaramoodu ലത്തീഫ് ഫോണിൽ വിളിച്ചു. ലത്തീഫ് എല്ലാം മനസ്സിലാക്കി എന്നറിഞ്ഞതോടെ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. venjaramoodu നിന്നാണ് ചുറ്റിക അഫാൻ വാങ്ങിയത്. വൈകിട്ട് മൂന്ന് മണിയോടെ ബാപ്പയുടെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും ആക്രമിച്ചു. ചുറ്റിക കൊണ്ടായിരുന്നു ഈ ഒരു ആക്രമണത്തിൽ ഇരുവരും കൊല്ലപ്പെട്ടത്. നാല് മണിയോടെ കാമുകിയെ പേരുമലയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു അഫാൻ. അവസാനം വീട്ടിൽ വെച്ച് സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തി. അനുജൻ പരീക്ഷ കഴിഞ്ഞ് എത്തി ഉമ്മയെ അന്വേഷിച്ചു. ഈ ഘട്ടത്തിൽ അനുജനെ വീട്ടിനകത്ത് കയറ്റി ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ചുറ്റിക വീട്ടിൽ തന്നെ വെച്ചു. കുളിച്ച് വസ്ത്രം മാറിയാണ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയതെന്നും പോലീസ് പറയുകയാണ്. സ്റ്റേഷനിലെത്തിയ അഫാൻ ഒരു കൂസലുമില്ലാതെയാണ് കൂട്ടക്കൊലയുടെ കാര്യം പോലീസിനെ അറിയിക്കുന്നത്. കൂട്ടുകാരന്മാരെ പോലെ ഒരുമിച്ച് നടക്കുന്ന അനിയനെയാണ് ജ്യേഷ്ഠൻ തലയ്ക്കടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയത് എന്ന വാർത്ത കേട്ട ഞെട്ടലിലായിരുന്നു പരിസരവാസികൾ. അനിയനെ സ്ഥിരമായി പള്ളിയിൽ കൊണ്ടുപോവുകയും സോഷ്യൽ മീഡിയയിലടക്കം അനുജനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന സന്തോഷ നിമിഷങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്ന അഫാന് എങ്ങനെ ഇങ്ങനെ അതിക്രൂരമായി കൊല ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കാനാകാതെയാണ് വെഞ്ഞാറമൂട്ടുകാരുള്ളത്. കഴിഞ്ഞ ദിവസവും venjaramoodu ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന അൻസാരി ഹോട്ടലിൽ അനിയനെയും കൂട്ടി വന്ന മന്തി വാങ്ങി കൊണ്ടുപോയിരുന്നു. കേരളത്തെ നടുക്കിയ അരും കൊലയ്ക്ക് ശേഷം അഫാൻ പോലീസ് സ്റ്റേഷനിൽ താൻ ആറുപേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ പോലീസ് ആദ്യം വിശ്വസിച്ചില്ല. കൊലപാതകം വിശദീകരിച്ചപ്പോഴാണ് പോലീസും ഞെട്ടിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മൊഴി രേഖപ്പെടുത്തിയത്. പ്രതി വിഷം കഴിച്ച സാഹചര്യത്തിലായിരുന്നു പോലീസ് നടപടി. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് കൂട്ടക്കൊല എന്നാണ് അഫാൻ പോലീസിന് നൽകിയ പ്രാഥമിക മൊഴിയിൽ പറയുന്നത്. ഇത് കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം തുടരുന്നത്. പ്രതി അഫാൻ കൊലപ്പെടുത്തിയ സഹോദരൻ അഹ്സാൻ, അച്ഛന്റെ അമ്മ സൽമാ ബീവി, അച്ഛന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, അഫാന്റെ സുഹൃത്തായ ഫർസാൻ എന്നിവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് പൂർത്തിയാക്കും.